ഇൻഡസ് വാലി വാർഷിക റിപ്പോർട്ട് മോദിയുടെ കസേര ഇളക്കുന്ന ഒന്നാണ്. മൂന്നാം ഊഴത്തിൽ ഈ പോക്ക് പോയാൽ അധികകാലം ഇനി ഭരണത്തിൽ തുടരാൻ സാധിക്കില്ല. മാത്രവുമല്ല, ബീഹാറിലും ഹരിയാനയിലും മഹാരാഷ്ട്രയിലും തിളങ്ങിയതുപോലെ തിളങ്ങാനും ബി ജെ പിക്ക് കഴിയില്ല. അതിനെല്ലാം അപ്പുറത്ത് കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ സീറ്റിൽ എഴുപത്തിനാല് സീറ്റുമായിട്ടാണ് ബീഹാറിൽ ആർ ജെ ഡി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായത്. നിതീഷിന്റെ ജെ ഡി യുവിന് ആകെ ലഭിച്ചത് നാൽപ്പത്തിമൂന്ന് സീറ്റും. തുടർന്ന് എഴുപത്തിനാല് സീറ്റ് നേടിയ ബി ജെ പിയുമായി കൈകോർത്ത് ഭരണത്തിലേറുകയാണ് ഉണ്ടായത്. കോൺഗ്രസിന് പത്ത് സീറ്റുകൾ മാത്രമാണ് അന്ന് ലഭിച്ചത്. പിന്നീട് ബി ജെ പിയുമായി ഇടഞ്ഞ നിതീഷ് ആർ ജെ ഡിയുമായി കൈകോർത്ത് ഭരണത്തിലേറി. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ആ സഖ്യം അവസാനിപ്പിച്ച് എൻ ഡി എയിലേക്ക് വീണ്ടും ചേക്കേറുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ നിതീഷിന്റെ മാർജിൻ ഇടിഞ്ഞുവെന്ന സർവേ കൂടി വന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് ശക്തി പ്രാപിക്കുകയും ആർ ജെ ഡി കരുത്ത് കാട്ടുകയും ചെയ്താൽ ഒരുപക്ഷെ ഇന്നലെ വരെ ഇന്ത്യ മുന്നണിയിലുണ്ടായിരുന്ന നിതീഷ് ഒരു ചാൻസ് കിട്ടിയാൽ വീണ്ടും ഇതേ മുന്നണിയിലേക്ക് മാറുമെന്ന കാര്യത്തിൽ ബി ജെ പിക്ക് സംശയമൊന്നുമില്ല. നിതീഷിന് വലിയ പിന്തുണ ഉണ്ടാകില്ലെന്നാണ് India Today C voter survey പ്രവചിക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആർ ജെ ഡി യുവനേതാവ് തേജസ്വി യാദവിനാണ് സർവേയിൽ കൂടുതൽ പിന്തുണ. നാൽപ്പത്തിയൊന്ന് ശതമാനം പേർ തേജസ്വിയെ പിന്തുണച്ചപ്പോൾ പതിനെട്ട് ശതമാനം പേരുടെ പിന്തുണ മാത്രമാണ് നിതീഷ് കുമാറിന് ലഭിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇൻഡസ് വാലി റിപ്പോർട്ട് മോദിക്ക് അത്ര ഗുണകരമല്ല. രാജ്യത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങളും കടുത്ത സാമ്പത്തികമായ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇത്തരത്തിൽ സമ്പന്നർ അതിസമ്പന്നരും ദരിദ്രർ അതിദരിദ്രരുമായി തീരാൻ കാരണം കഴിഞ്ഞ പത്ത് വർഷത്തെ മോദി ഭരണമാണ്. അത് തീർത്തും വരുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ തകർക്കാൻ സാധ്യതയുണ്ട്. അവിടെ അട്ടിമറി മാത്രമാണ് ബി ജെ പിക്ക് നിലനിൽക്കാനുള്ള ഒരു പോംവഴി. ഏഷ്യയിലെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയെന്ന് വിശേഷിക്കപ്പെടുന്ന ഇന്ത്യയിൽ വാങ്ങൽ ശേഷിയിൽ ഉയർന്നു നിൽക്കുന്ന പത്ത് ശതമാനം ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നില്ലെന്നും എന്നാൽ അവർ വീണ്ടും സമ്പന്നരായിക്കൊണ്ടിരിക്കുകയാണ് എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രാജ്യത്ത് ആകെയുള്ള സമ്പന്നരുടെ എണ്ണം വർദ്ധിക്കുന്നില്ല എന്നും അത് സ്തംഭിച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയിലുമാണ്. എന്നാൽ ജനസംഖ്യയിൽ ഒരു വിഭാഗം ജനങ്ങൾ ഉപഭോഗത്തിന്റെ കാര്യത്തിൽ വളർന്നു വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവരുടെ ചെലവഴിക്കലുകൾ ജാഗ്രതയോടെയാണ് ഉള്ളത് എന്നും റിപ്പോർട്ട് പറയുന്നു. അടുത്തിടെയാണ് മുന്നൂറ് ദശലക്ഷം വരുന്ന ഈ വിഭാഗം കൂടുതൽ ചെലവഴിക്കാൻ തുടങ്ങിയതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഉപഭോഗശേഷിയിൽ മാത്രമല്ല, വലിയൊരു വിഭാഗം ഇന്ത്യക്കാരുടെ സമ്പാദ്യശീലത്തിലും കുത്തനെ കുറവുണ്ടായതായും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജനങ്ങളുടെ കടബാധ്യതയിലും കുതിച്ചുചാട്ടമുണ്ടായതായാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഇക്കാരണങ്ങളാൽ രാജ്യം താഴേക്ക് പോകുന്നു എന്ന തിരിച്ചറിവ് മോദിക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു. ബീഹാറിലെ സർവേ കൂടി പുറത്തു വരുമ്പോൾ മോഡി അഞ്ചു വർഷം തികയ്ക്കില്ല എന്ന കാര്യം ഉറപ്പായിരിക്കുന്നു.